ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ balcony ആകെ മൊത്തം കൊളായി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ പച്ചപ്പുല്ല് വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് മുന്നേ എടുത്ത വീഡിയോ ആയിരുന്നേ. അപ്പോൾ ലേറ്റായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അമ്മ ഇതാ എല്ലാം അവിടെ ക്ലീൻ ആക്കുകയാണ്. മൊത്തത്തിൽ ചളിയായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഏട്ടനിതാ പച്ചപ്പുല്ല് അവിടെ ഇട്ടു. ഞങ്ങളിത് അളന്നിട്ടാണ് വാങ്ങിച്ചുകൊണ്ടുവന്നത്. അളവൊക്കെ എടുത്ത് വാങ്ങിച്ചതാണ്. ഇത് ഇട്ടപ്പോൾ തന്നെ നല്ല ഭംഗിയായി കേട്ടോ. ആ എന്താ പറയുക, പൊടിയൊക്കെ ഉണ്ടായിരുന്ന ഇതാ ആ സ്ഥലം നല്ല ഭംഗിയായി കിടക്കുന്നുണ്ട് ഈ പച്ചപ്പുല്ല് ഇട്ടതിന് ശേഷം. അപ്പം നമ്മുടെ പ്ലാൻ എന്നത് ഈ പച്ചപ്പുല്ലൊക്കെ ഇട്ട് അവിടെ ഒരു ഊഞ്ഞാൽ സെറ്റപ്പാണ്. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഇരിക്കാൻ പറ്റുന്ന ഒരു ഊഞ്ഞാലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അടുത്തതായിട്ട് അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഇതാണ് വാങ്ങിച്ച ഊഞ്ഞാൽ. നല്ല അടിപൊളിയായി നമുക്ക് ഇരിക്കാൻ വേണ്ടി പറ്റും. നല്ല വ്യൂവും കിട്ടും അവിടെ ഇരിക്കുമ്പം. അപ്പോൾ അതിൻ്റെ മുകളിൽ കുളത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളത് കൊളത്തി അവിടെ വെച്ചു. അപ്പോൾ നമുക്ക് അവിടെ സുഖമായിട്ട് ഇരിക്കാം. പിന്നെ ഞങ്ങൾ ഒരുപാട് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, റോസാ ചെടികൾ. അത് അതിൻ്റെ മുന്നിൽ അത് ആ ഫ്രണ്ടിൽ അവിടെ പച്ചപ്പുല്ല് വിരിച്ചിട്ട് അവിടെ വച്ചു. അതുപോലെ എനിക്ക് ഒരുപാട് ചെടി എന്ന് പറയുന്നത് പനിക്കൂർക്കയും അതുപോലെ ഇതാ ഇത് കണ്ടോ എൻ്റെ കറിവേപ്പിലയാണ്, വലിയതായി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ ഉണ്ട്.
ാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. ഇതാ ഇവിടെ താഴെ ഇത് ഇട്ടപ്പോഴ് ഇവിടെ കറിവേപ്പിലയാണിത്. ഇത്രത്തോളം ഇതാ മുകളിലോളം വരെ നമ്മുടെ കറിവേപ്പില വളർന്ന്. ഞാനിതിനിട്ട വളങ്ങളൊക്കെ എന്താണെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം, അത് വേറൊരു വീഡിയോയിൽ. പിന്നെ ഇതാ ഇത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്കേൻ്റെ ഒരു വെറൈറ്റി ടൈപ്പാണിത്. ഇതാ കുറച്ച് തടിപ്പുള്ളതാണ് ഇത്. കണ്ടാ നല്ല എന്താ പറയുക, നല്ലൊരു തടിപ്പുണ്ട്. നോർമലായിട്ടുള്ള പനിക്കൂർക്ക നമ്മൾ ഇതാണ് ഈ ടൈപ്പാണ്. ഇതാ ഇതും ഇതും രണ്ടും ഡിഫറെൻ്റ് ആണ്. ഇത് കുറച്ച് അധികം ഇല തടിപ്പില്ല. ഇത് നല്ലൊരു തടിപ്പുള്ള ടൈപ്പ് പനിക്കൂർക്കയാണ്. പിന്നെ ഇതാ ഇവിടെ ഒരുപാടുണ്ട് പനിക്കൂർക്ക. ഇതൊക്കെ അമ്മ നട്ടതാണ്. പിന്നെ ഇതാ നമ്മുടെ മുകളിൽ ഇവിടെയെല്ലാം കണ്ടാ ഇത്
ಇದೆಲ್ಲ ಹೊಸಲಿಲ್ಲ.
ഇത് പിന്നെ ഇതൊരു ടൈപ്പ് ചെടിയാണ്, കളർ വരുന്ന ഒരു ടൈപ്പ് കളറുള്ള ചെടിയാണ് ഇത്. പിന്നെ നമ്മുടെ ഇതൊക്കെ പോയി മഞ്ഞ കളർ അടിച്ച്. പിന്നെ ഇവിടെ ഞങ്ങളിതാ ചെടി വൈറ്റ് പോട്ടിൽ ഒരുപാട് ചെടി വെച്ചിട്ടുണ്ട്. ഇത് റോസാ ചെടിയാണ് കണ്ടാ. അത് കഴിഞ്ഞ നമ്മൾ വാങ്ങിച്ചിട്ട് പൂവൊക്കെ വിരിഞ്ഞതാണ് ഇത്. ഇനിയിപ്പോ പുതിയ തണ്ട് ഇവിടുന്ന് വരുന്നുണ്ട്, തണ്ട് വരുന്നുണ്ട്.
ഇങ്ങനെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു ടൈപ്പ് പൂ വിരിയുന്ന ഇതാ റെഡ് കളറിലുള്ള പൂവുള്ള ഇതാണ്. ഇത് യെല്ലോ കളറിലുള്ള ഉണ്ടാ. ഇതൊരു നല്ല തടിപ്പുള്ള ഇലയൊക്കെ ആയിട്ടുള്ള ടൈപ്പാണ്. ഇതിങ്ങനെ വൈറ്റ് പോട്ടിൽ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ ഇതാ നമ്മുടെ മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റിന്റെ പോത്തോസ് ഒരു ടൈപ്പ് വിഭാഗത്തിലുള്ള ഇതാ വള്ളിയും പച്ചയായിട്ടുള്ള ഒരു ടൈപ്പാണ് ഇത്. പിന്നെ ഇതാ ഇവിടെ ഇതൊക്കെ പോയി. ഇതാ ഇവിടെ വേറൊരു ടൈപ്പ് അതിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒന്ന് ഇപ്പൊ ഞാൻ നട്ടതാണിത്.
ചില പോട്ടിലെ മണി പ്ലാന്റ് ഒക്കെ പോയി പോയി കേട്ടോ. കാരണം എനിക്ക് കാര്യമായിട്ട് നോക്കാൻ പറ്റുന്നില്ല, ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. എല്ലാം ഇനി ഒന്ന് മാറ്റി നടണം. പിന്നെ ഇത് അടിപൊളി സെറ്റപ്പ് ആക്കിന് ഞങ്ങൾ. അതായത് രാത്രിയൊക്കെ നമുക്കിവിടെ വന്നിരിക്കാം. മോനൊക്കെ ഇവിടുന്ന് ആ താഴെ നിന്ന് പച്ചപ്പുല്ലുന്ന കളിക്കൽ, കാരണം അവനൊരു കംഫർട്ടായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം കേട്ടോ.